അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായിരിക്കുന്ന dulhajj മാസത്തിലെ വളരെ പുണ്യകരമായ ദിനങ്ങൾ പതിവ് പോലെ ആ ദിവസങ്ങളിൽ arafanomb വീണ്ടും ചർച്ചയാവുകയാണ്. നമ്മുടെ നാട്ടിലും വിദേശ രാഷ്ട്രങ്ങളിലും പ്രത്യേകിച്ച് സൗദി അറേബ്യയിലൊക്കെ മാസപ്പിറവി വ്യത്യസ്തമായി എന്ന കാരണം കൊണ്ട് അറഫ ദിവസവും വ്യത്യസ്തമായി വരും. ഹാജിമാർ അറഫയിൽ നിൽക്കുന്ന അതേ ദിവസം തന്നെ നോമ്പനുഷ്ഠിക്കണമെന്നും ഇന്ന് സോഷ്യൽ മീഡിയ ശക്തി പ്രാപിച്ച കാലമായതുകൊണ്ട് നിമിഷങ്ങൾ കൊണ്ട് വിവരങ്ങൾ അറിയാവുന്ന സാഹചര്യമുണ്ടെന്നും അതുകൊണ്ട് പഴയ ആളുകൾ പറഞ്ഞു വെച്ചതിനെ അവലംബിക്കേണ്ടതില്ല എന്നും പറഞ്ഞുകൊണ്ട് കുറേ ആധുനിക മുഫ്തിമാർ ഓൺലൈൻ മീഡിയകളിൽ വളരെയധികം പ്രചാരണം നടത്തുകയാണ്. എന്താണ് വസ്തുത? പരിശുദ്ധമായിരിക്കുന്ന ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് പ്രകാരം ഹിജ്രി കലണ്ടർ പ്രഖ്യാപിക്കപ്പെടുന്നത് ഓരോ മാസത്തിലും അവരവരുടെ നാട്ടിലുള്ള മാസപ്പിറവി അടിസ്ഥാനമാക്കിയാണ്. നോമ്പാണെങ്കിലും പെരുന്നാളാണെങ്കിലും ഒക്കെ നമ്മൾ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. എന്നാൽ അറഫ ദിവസം ഹാജിമാർ നിൽക്കുന്ന അതേ ദിവസം തന്നെ നോമ്പനുഷ്ഠിക്കണമെന്നും അതെന്തിനാണ് അടുത്ത ദിവസത്തേക്ക് മാറ്റി വെക്കുന്നത് എന്നുമൊക്കെ പല ആളുകളും പറയുമ്പോൾ അവർ എന്തുകൊണ്ടാണ് ഹദീസുകളിലേക്കും ആയത്തുകളിലേക്കും മടങ്ങാത്തത് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത് നോമ്പനുഷ്ഠിക്കേണ്ടതും നോമ്പ് തുറക്കേണ്ടതുമൊക്കെ മാസപ്പിറവി അടിസ്ഥാനമാക്കിയാണ്. അത് മാസം കാണാതെ ഇരുന്നാൽ 30 ദിവസം പൂർത്തിയാക്കി അടുത്ത മാസം 1 തുടങ്ങണം എന്നാണ്. ഈ പറയപ്പെട്ട നിബന്ധന എല്ലാ മാസത്തിനും ബാധകവും ആണ്. അതിലൊന്നും ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. എന്നാൽ ഈ ഓൺലൈൻ മീഡിയകൾ ഇപ്പോഴും എത്തിപ്പെടാത്ത പല നാടുകൾ, പല കുഗ്രാമങ്ങൾ, അവിടെയുള്ള ആളുകളൊക്കെ എന്താണ് ചെയ്യേണ്ടത്? അതുമാത്രമല്ല, സൗദി അറേബ്യയിൽ ഹാജിമാർ അറഫയിൽ നിൽക്കുന്ന സമയം അതിൽപ്പെട്ട ഒരു നിമിഷം പോലും പകലായി ലഭിക്കാത്ത പല രാഷ്ട്രങ്ങളിലും ഉള്ള ആളുകൾ അവർ എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ അവർക്ക് അറഫാ ദിനത്തിൻ്റെ നോമ്പിൻ്റെ പുണ്യം പരിപൂർണമായി നിഷേധിക്കപ്പെടുകയാണോ? അതല്ലെങ്കിൽ അവർ രാത്രിയിൽ നോമ്പനുഷ്ഠിക്കേണ്ടി വരുമോ? കാരണം അറഫയിൽ ഹാജിമാർ നിൽക്കുന്ന അതേ സമയത്ത് തന്നെ ചെയ്യണം എന്നു വാദിക്കുന്ന ആളുകൾക്ക് ഇത്തരത്തിൽ കൂടി പറയാമല്ലോ, ഈ പറയപ്പെട്ട ആളുകളോട് അള്ളാഹു അനീതി കാണിച്ചുവോ? അവർക്ക് അറഫയുടെ പുണ്യം നഷ്ടപ്പെടുന്ന രൂപത്തിൽ? അങ്ങനെയൊന്നുമല്ല. arafanomb സുന്നത്താക്കപ്പെട്ടിരിക്കുന്നത് dulhajj9-നാണ്. നാം ജീവിക്കുന്ന രാജ്യത്ത് എന്നാണോ dulhajj9 കണക്കാക്കപ്പെടുന്നത് അന്നാണ് arafanomb അനുഷ്ഠിക്കേണ്ടത്. അതിൽ യാതൊരു കൺഫ്യൂഷനും വേണ്ട, ആളുകളെ പറഞ്ഞ് കൺഫ്യൂഷൻ ആക്കുകയും വേണ്ട.
ഇനി സൂക്ഷ്മതയ്ക്ക് വേണ്ടി ഇങ്ങനെ ചെയ്യാം. പരിശുദ്ധമായിരിക്കുന്ന dulhajjിൻ്റെ ആദ്യത്തെ 10 ദിവസത്തെക്കുറിച്ച് പ്രവാചകൻ പറഞ്ഞത് അള്ളാഹു തആലാക്ക് ഈ ദിവസങ്ങളിൽ ഇബാദത്ത് ചെയ്യുന്നത് ഒരുപാട് ഇഷ്ടമാണ് എന്നാണ്. അപ്പം അങ്ങനെ ഇഷ്ടമുള്ള ദിവസങ്ങളിൽ കൂടുതൽ ചെയ്യേണ്ടത് 1 മുതൽ 9 വരെ നോമ്പനുഷ്ഠിക്കൽ സുന്നത്തുമുണ്ട്. അപ്പം അതൊക്കെ പരിഗണിച്ചുകൊണ്ട് ഹാജിമാർ അറഫയിൽ നിൽക്കുന്ന ദിവസം വേണമെങ്കിൽ നമുക്ക് നോമ്പനുഷ്ഠിക്കാം, അതും സുന്നത്താണല്ലോ. കാരണം അന്ന് നമ്മുടെ നാട്ടിലെ കണക്ക് പ്രകാരം 8 അന്നും നോമ്പ് സുന്നത്തുണ്ട്. അതോട് ചേർത്തുകൊണ്ട് അടുത്ത ദിവസം നാട്ടിലെ dulhajj 9-ന് അറഫ നോമ്പും അനുഷ്ഠിക്കാം. അങ്ങനെയാകുമ്പോൾ അറഫയിൽ ഹാജിമാർ നിൽക്കുന്ന ദിവസം നോമ്പെടുത്തില്ല എന്ന ഒരു മാനസിക വിഷമം ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. മാത്രമല്ല നമ്മുടെ നാട്ടിലെ dulhajj 9-ന് അറഫ നോമ്പ് അനുഷ്ഠിച്ച പുണ്യവും കിട്ടും. ഇതാണ് ഇതിനെക്കുറിച്ച് വളരെ ലളിതമായിട്ട് പറയാനുള്ളത്. അള്ളാഹു തആല കാര്യങ്ങൾ മനസ്സിലാക്കി നല്ല രൂപത്തിൽ കർമ്മങ്ങൾ നിർവഹിക്കാൻ ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.